ഇന്ന് നമ്മോടൊപ്പമുള്ള വണ്ടി TVSൻ്റെ Jupiter 125 ആണ്. നമ്മളിതിൻ്റെ ഓവറോൾ ലുക്സ് നോക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഇതൊരു Activa 125-ൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ആയിട്ട് ചെറിയൊരു ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ that's a good thing because Activa 125 looks and feels good. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിസൈൻ അതിനെ ഒരു റിസംബ്ലൻസ് ഫീൽ ചെയ്യുന്നെങ്കിൽ നല്ല കാര്യമാണ് അത് ആക്ച്വലി. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം പ്ലീസിംഗ് ആയിട്ട് തന്നെ TVS കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ആണ്. കാരണം under seat storage is huge. നമ്മൾ ഇത്രയും വലിയൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് വരുന്നത്, സാധാരണ സ്കൂട്ടേഴ്സിൻ്റെ ഫ്യൂൽ ടാങ്ക് ഇവിടെയാണ് വരുന്നത്. അതുകൊണ്ടാണ് കുറച്ചൊരു ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് വരുന്നത് ഇവിടെയാണ്, ഈ ഒരു കമ്പാർട്ട്മെൻറ്റിലാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവർക്ക് സ്പേസ് ഈക്ക് ഔട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പുറത്ത് ഫില്ലിങ് ഉള്ള സ്കൂട്ടേഴ്സിന് വരുന്നത് ഇവിടെയായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഫ്യൂൽ ലിഡ് വരുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെ E20 എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ E20 compatible ആയിട്ടുള്ള ഫ്യൂവൽ ഇതിന് ഒഴിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം ഇത് BS6 phase 2 വണ്ടിയാണല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ മീറ്റർ കൺസോളിലേക്ക് കാര്യം നോക്കുമ്പോൾ നമ്മൾ മീറ്റർ ഓൺ ആക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്വൈപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിലുള്ള അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓഡോമീറ്റർ കാണിക്കുന്നുണ്ട്, നമുക്ക് കിട്ടിയിരിക്കുന്ന ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നുണ്ട്, ഡിസ്റ്റൻസ് ടു എംപ്റ്റി കാണിക്കുന്നുണ്ട്. 82 കിലോമീറ്റേഴ്സാണ് നമുക്ക് രണ്ട് ഘട്ടം ബാക്കിയുള്ളതിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ time, trip A trip B കാര്യങ്ങളെല്ലാം നമ്മൾ യൂഷ്വലി കാണുന്ന ടൈപ്പ് കാര്യങ്ങൾ തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു എഞ്ചിൻ കിൽ സ്വിച്ച് അല്ല, എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഓഫ് ആക്കിയിട്ട് കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ സിഗ്നലിലൊക്കെ നിൽക്കി ഓഫ് ആവില്ല. അല്ലെങ്കിൽ ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സിഗ്നലിൽ വണ്ടി പോയി നിന്ന് കഴിഞ്ഞാൽ ഇത് ഓഫ് ആകും. പിന്നെ നമ്മൾ ത്രോട്ടിൽ കൊടുക്കുമ്പോഴാണ് അത് ഓൺ ആവുള്ളൂ. അത് ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കാര്യമാണ്. ഫ്യൂൽ എഫിഷ്യൻസി അത് കൂടും. കാരണം നമ്മൾ വെറുതെ ഐഡിൽ ചെയ്തിട്ട് ഇപ്പോൾ കത്തിക്കുന്ന പെട്രോൾ പോകുന്നില്ല. സോ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പറയാം. ഇതിന് വന്നിരിക്കുന്നത് 125 cc എഞ്ചിനാണ്. ഇതിന് 8.15 PS-ഉം അതുപോലെ തന്നെ 10.15 newton meters of ടോർക്കാണ്. So torque is a bit higher than the Access 125. പക്ഷേ പവർ കുറച്ച് കുറവാണ്. ഇത് ഓടിക്കാൻ എങ്ങനെ ഉണ്ടെന്നുള്ള നമുക്ക് റിവ്യൂസ് വണ്ടി ഓടിച്ചിട്ട് പറയാം. ഇതിൻ്റെ ഫീച്ചേഴ്സിലൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത് ഇതിൻ്റെ സൈലന്റ് സ്റ്റാർട്ടാണ്. ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ Honda യാണ് ആദ്യം ഈ ടെക്നോളജി കൊണ്ടുവന്നത് Activa യിൽ. ഇപ്പോൾ TVS Jupiter കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേൾപ്പിച്ചു തരാം. നമ്മൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ, അല്ലാതെ വണ്ടി സ്റ്റാർട്ട് ആകുമ്പോൾ ആ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കില്ല. സോ ബാക്കി നമ്മൾ വണ്ടി ഓടിച്ചിട്ട് സംസാരിക്കാം.
ഇതിൻ്റെ Jupiter 125-ൽ ഒരു 124.8 cc engine producing 8.15 horse power and 10.5 newton meters of ടോർക്കാണ്. ഞാനിതിൻ്റെ ഒരു കമ്പാരിസൺ പോലെയാണ് പെർഫോമൻസ് പറയുന്നത്. കാരണം ഏറ്റവും മോസ്റ്റ് സെല്ലിംഗ് സ്കൂട്ടറായ ആക്സസിൻ്റെ എഞ്ചിൻ വെച്ച് നോക്കുമ്പോൾ ഇത് ഇച്ചിരി ടോർക്ക് കൂടുതലാണ്, പക്ഷേ പവർ കുറച്ച് കുറവാണ്. ഒരു 0.5 0.6 HP-ഓളം കുറവാണ്. അത് നമുക്ക് ഓടിക്കുമ്പോൾ ഫീലിംഗ്. കാരണം ഇത് ഔട്ട്റൈറ്റ് ആക്സലറേഷനിൽ ഒരു പവർഫുൾ സ്കൂട്ടറാണെന്ന് ഒരിക്കലും തോന്നില്ല. കാരണം ഇതൊരു 125 cc സ്കൂട്ടറായിട്ട് പോലും ആ ഒരു പെർഫോമൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ടോർക്കി എഞ്ചിനാണ്. നമ്മളൊരു ഹാഫ് ത്രോട്ടിലൊക്കെ വളരെ സുന്ദരമായിട്ടൊരു 40-45-ൽ സുഖമായി പോവാം. പക്ഷേ ഈ ഒരു പെർഫോമൻസ് ഡെഫിസിറ്റിന് നമുക്കധികം കുറ്റം പറയാൻ പറ്റില്ല. കാരണം this engine is very fuel efficient. ഇതിൻ്റെ MIDയിൽ 65.5 kilometers per ലിറ്ററൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് പെർഫോമൻസ് എടുത്തു പറയണം. കാരണം ഡ്രം ബ്രേക്ക് ആയിട്ട് പോലും വളരെ എഫിഷ്യൻ്റ് ആണ്.
വളരെ എന്താ പറയുക, ഒരു സ്ട്രഗിളും ഇല്ലാതെയാണ് ഇത് സ്പീഡ് കുറയുന്നത്. പക്ഷേ ആക്സസിൻ്റെ ഡ്രം വേരിയൻറ്റിൽ അങ്ങനെയല്ലായിരുന്നു. ആക്സസിൻ്റെ ഡ്രം വേരിയൻറ്റ് ബ്രേക്കിംഗ് വെരി ബാഡാണ്. അതും ഒരു ഭയങ്കര ജെററും കാര്യങ്ങളും ഫീൽ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു ചേസി ട്യൂണിങ്ങും സസ്പെൻഷൻ ട്യൂണിങ്ങും ഒക്കെ ഒരു മോർ ലൈക്ക് റിലാക്സ്ഡ് റൈഡിങ്ങിന് വേണ്ടിയിട്ടാണ് ട്യൂൺ ചെയ്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഹാർഡ് കോർണറിങ്ങിൽ അല്ല ഹാർഡ് ആക്സിലറേഷനിലൊക്കെ വണ്ടി ഒരു അത്ര പെർഫോമൻസ് നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ നല്ല സ്ട്രെച്ചിൽ, ഇതേ സ്ട്രെച്ചിൽ ഞാൻ Access 85 രണ്ടുപേരെ വെച്ച് എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടുപേരെയും വെച്ചിട്ട് ഒരു 65 70-ൻ്റെ മേലെ ഇത് പോകുന്നില്ല. സോ അത് it shows that this engine is not made for high speeds. പക്ഷേ ആക്സസിൽ നമുക്കൊരു 80 85-ൽ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ക്രൂയിസ് ചെയ്ത് പോകുമ്പോൾ വണ്ടിക്ക് ഒരു രീതിയിലുള്ള സ്ട്രെസ്സും ഫീൽ ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഈ വണ്ടി അബോവ് 60 വളരെ അൺകംഫർട്ടബിൾ ആണ്. ഒരിക്കലും നമുക്കൊരു 60-യുടെ മേലെ കണ്ടിന്യൂസ് ആയിട്ട് സ്പീഡ് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കാരണം എഞ്ചിൻ നമുക്കൊരു സ്ട്രഗിൾ പോലെ ഫീൽ ചെയ്യും. പക്ഷേ മെല്ലെ സിറ്റീസിൽ കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് പോവുകയാണെങ്കിൽ it's very good. അതുപോലെ തന്നെ ഇതിനൊരു എക്കോ പവർ മോഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. നമ്മൾ ഒരു ഹാഫ് ത്രോട്ടിൽ വരെ കൊടുക്കുകയാണെങ്കിൽ ഇതൊരു എക്കോ മോഡിലായിരിക്കും. ഫുൾ ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പകുതിന്റെ മേലെ കൊടുത്തു കഴിഞ്ഞാൽ പവർ മോഡിലേക്ക് മാറും. ആ ഒരു സ്റ്റെപ്പ് അപ്പ് ഇൻ പവർ നമുക്ക് ഫീൽ ചെയ്യാം. വലിയ പവറൊന്നുമില്ല, പക്ഷേ എങ്കിലും ആ ഒരു സ്റ്റെപ്പ് അപ്പ് നമുക്ക് ഫീൽ ചെയ്യാം. മൊത്തത്തിൽ നോക്കുമ്പോൾ Jupiter 125 ഒരു ഓൾറൗണ്ടർ സ്കൂട്ടറാണ്. നമുക്ക് സിറ്റീസിലായാലും ഹൈവേസിലായാലും അത്യാവശ്യം തിരക്കേടില്ലാത്ത പെർഫോമൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.